പറ്റില്ല.
കേൾക്കാൻ പറ്റുന്നില്ലേ? ഞാൻ ഉറക്കം പറയാം. ജിന്റോ ഇന്ന് രാവിലെ കേൾക്കാൻ പറ്റുന്നില്ല എന്ന് തലയ്ക്കാത്ത ഓളമാണെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ചേട്ടൻ ജിമ്മാണല്ലേ?
ജിന്റോ ഇന്ന് രാവിലെ കാണിച്ച ആക്ട്. ആ മോനെ ജിന്റോ കാക്ക, ഇന്ന് എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ പവർ റൂമിനെയോ ക്യാപ്റ്റനോ ഒരു പെർസെന്റേജ് പോലും ജാസ്മിൻ ജാഫർ വില കൊടുക്കില്ല.
എനിക്ക് സത്യം
ജാസ്മിൻ, ജാസ്മിൻ ആര്? ആര് ജാസ്മിൻ ആരെന്ന് കേട്ടില്ല പറ്റില്ല.
കേൾക്കാൻ പറ്റുന്നില്ലേ? ഞാൻ ഉറക്കം പറയാം. ജിന്റോ ഇന്ന് രാവിലെ കേൾക്കാൻ പറ്റുന്നില്ല എന്ന് തലയ്ക്കാത്ത ഓളമാണെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ചേട്ടൻ ജിമ്മാണല്ലേ?
ജിന്റോ ഇന്ന് രാവിലെ കാണിച്ച ആക്ട്. ആ മോനെ ജിന്റോ കാക്ക, ഇന്ന് എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ പവർ റൂമിനെയോ ക്യാപ്റ്റനോ ഒരു പെർസെന്റേജ് പോലും ജാസ്മിൻ ജാഫർ വില കൊടുക്കില്ല.
എനിക്ക് സത്യം
ജാസ്മിൻ, ജാസ്മിൻ ആര്? ആര് ജാസ്മിൻ ആരെന്ന് കേട്ടില്ല പറ്റില്ല.
കേൾക്കാൻ പറ്റുന്നില്ലേ? ഞാൻ ഉറക്കം പറയാം. ജിന്റോ ഇന്ന് രാവിലെ കേൾക്കാൻ പറ്റുന്നില്ല എന്ന് തലയ്ക്കാത്ത ഓളമാണെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റില്ല.
ചേട്ടൻ ജിമ്മാണല്ലേ?
ജിന്റോ ഇന്ന് രാവിലെ കാണിച്ച ആക്ട്. ആ മോനെ ജിന്റോ കാക്ക, ഇന്ന് എനിക്ക് നീതി കിട്ടിയില്ലെങ്കിൽ പവർ റൂമിനെയോ ക്യാപ്റ്റനോ ഒരു പെർസെന്റേജ് പോലും ജാസ്മിൻ ജാഫർ വില കൊടുക്കില്ല.
എനിക്ക് സത്യം
ജാസ്മിൻ, ജാസ്മിൻ ആര്? ആര് ജാസ്മിൻ ആരെന്ന് കേട്ടില്ല.